അപ്പർ കുട്ടനാടിന്റെ ജീവനാഡിയായ Kolarayar അധികൃതരുടെ അവഗണന മൂലം വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക്. അഞ്ചു വർഷം മുൻപ് നാലര കോടി രൂപ ചെലവഴിച്ച് മാലിന്യവും പോളയും മാറ്റി നദിയുടെ സ്വാഭാവിക രൂപം വീണ്ടെടുത്തിരുന്നുവെങ്കിലും വീണ്ടും പായലും മാലിന്യങ്ങളും നിറഞ്ഞ് നാശത്തിന്റെ വക്കിലാണ് Kolarayar. വേനൽക്കാലം എത്തിയതോടെ പാടശേഖരങ്ങളിലടക്കം വെള്ളമെത്താത്ത സ്ഥിതിയായതോടെ Kolarayar വീണ്ടെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
പമ്പയാറിന്റെ കൈവഴിയായി കടപ്ര പഞ്ചായത്തിലെ ആലംതുരുത്തിയിൽ നിന്നും ആരംഭിച്ച് നിരണം പഞ്ചായത്തിൽ കൂടി ഒഴുകുന്ന നദിയാണ് പോളയും പായലും മറ്റ് മാലിന്യങ്ങളും നിറഞ്ഞ് വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് മീറ്ററോളം വീതിയിലൊഴുകിയിരുന്ന കോലറയാറിലൂടെ കടപ്ര, നിരണം ഭാഗങ്ങളിൽ നിന്നും കെട്ടുവള്ളങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ആലപ്പുഴയിൽ എത്തിച്ചിരുന്നു. ഏതാണ്ട് മുപ്പത് വർഷക്കാലം മുമ്പ് ബോട്ട് സർവീസും നടത്തിയിരുന്നതായാണ് പഴമക്കാർ പറയുന്നത്. കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും മറ്റ് ഗാർഹിക ആവശ്യങ്ങൾക്കുമടക്കം പതിനഞ്ച് വർഷം മുമ്പ് വരെ പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന നദി കൂടിയാണ് ഇത്. എന്നാൽ സംരക്ഷണമില്ലാത്തത് മൂലവും കയ്യേറ്റവും കാരണം വീതി പത്ത് മീറ്ററായി കുറഞ്ഞ് ഒഴുക്ക് നിലച്ച നിലയിലായിരുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാർ അനുവദിച്ച നാല് കോടി രൂപയും ജനകീയ പങ്കാളിത്തത്തോടെ സ്വരൂപിച്ച അരക്കോടിയും ചെലവഴിച്ച് അഞ്ചു വർഷം മുമ്പ് പോളയും പായലും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ആഴം കൂട്ടി Kolarayar നവീകരിച്ചിരുന്നു. Kolarayar പുനരുജ്ജീവനത്തിന് പിന്നാലെ ചെറിയ വള്ളങ്ങളെ പങ്കെടുപ്പിച്ച് ജനകീയ കൂട്ടായ്മയിൽ വള്ളംകളി മത്സരവും നടത്തിയിരുന്നു. ഈ നദിയാണ് ഇപ്പോൾ സംരക്ഷണമില്ലാതെ വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക് പോകുന്നത്. pathanamthitta ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിലൊന്നായ നിരണത്തുതടം പാടം ഉൾപ്പെടെ മേഖലയിലെ ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളിലേക്ക് നെൽകൃഷിക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള പ്രധാന മാർഗം കൂടിയായിരുന്നു ഈ നദി. കോലറയാറിലെ ഒഴുക്ക് നിലച്ചതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളമെത്തിക്കേണ്ട അനുബന്ധ കൈത്തോടുകളും നാശത്തിലേക്ക് നീങ്ങുകയാണ്. വേനൽ കടുത്തതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളമെത്തിക്കാൻ കഴിയാത്തത് കർഷകരെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഇവിടെ വെള്ളം ആവശ്യത്തിന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാ മത്സ്യത്തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനാറിൽ ഒരു നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നാല് കോടി രൂപ ചിലവഴിച്ചു. പക്ഷേ അന്ന് ചെയ്ത രീതിയിൽ മോശമായിട്ടാണ് വരുന്നത്. കാരണം മരക്കാലുകളെല്ലാം വീണ്ടും കോലറയാറ്റിലേക്ക് ഇടിഞ്ഞു വീണ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് വെള്ളം പോലും കോലറയാറ്റിലോട്ട് കയറുന്നില്ല. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള നിരണം പാടശേഖര നിരണം പഞ്ചായത്തിൽ ഏറ്റവും pathanamthitta ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാടശേഖരമുള്ള ഒരു ഏരിയയാണ് നിരണം പഞ്ചായത്ത്. അവിടുത്തെ അവിടെ നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്തുന്നില്ല. അതിനു വേണ്ടിയിട്ടും ഈ സർക്കാർ തുനിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നീരൊഴുക്ക് നിലച്ചതോടെ കെട്ടിക്കിടക്കുന്ന വെള്ളം കറുത്തിരുണ്ട് ദുർഗന്ധപൂരിതമായി മാറിയിരിക്കുകയാണ്. ഇതോടെ കൊതുക് ശല്യവും ഏറിയിട്ടുണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്.
കോലറയാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. അഞ്ച് വർഷം മുൻപ് ജനകീയ പങ്കാളിത്തത്തോടു കൂടി സർക്കാരിൻ്റെ നാലര കോടിയോളം രൂപയിലധികം ചെലവഴിച്ച് ഈ അന്നത്തെ മന്ത്രിയായിരുന്ന ഇവിടുത്തെ എം എൽ എയുമായിരുന്ന ബഹുമാനപ്പെട്ട മാത്യു സാർ അവറുകൾ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. ഇന്നത്തെ ഈ കോലറയാറിൻ്റെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. വെള്ളം കറുത്ത് സ്മെല്ലുണ്ടായിട്ടുണ്ട്. ആ ഈ വെള്ളമാണ് ഇപ്പം വേനലെടുക്കുന്നത് കൊണ്ട് ഈ വെള്ളം ഉറവയായിട്ട് കിണറുകളിലെത്തുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് കുടിവെള്ളക്ഷാമം അടക്കമുള്ള വളരെ കൊതുകുകൾ അങ്ങനെയുള്ള മാറാരോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് Kolarayar പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരണം, നവീകരിച്ച് ഇത് ക്ലീനാക്കി കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു അഭിപ്രായം.
ജലം മലിനമായതോടെ നദിയിലെ മത്സ്യസമ്പത്തും നശിച്ചു. എത്രയും വേഗം നദിയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് Kolarayar വീണ്ടെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.